ആയിരം വല്ലുള്ളത് പരമശിവനാണ്. ഒറിജിനലി പരമശിവന് സമർപ്പിക്കപ്പെട്ട ക്ഷേത്രമായതിനാലായിരിക്കണം ആയിരവല്ലി എന്നീ ക്ഷേത്രത്തിന് പേരുണ്ടായത്, ആയിരവല്ലി. ഇവിടെ അടുത്ത ഏഴ് ദിവസങ്ങൾ ഭാഗവത സപ്താഹം നടക്കുകയാണ്. എന്താണ് ഭാഗവതം? ഭഗവാന്റെ കഥ പറയുന്ന മൂന്ന് പുരാണങ്ങളെയാണ് ഭാഗവതം എന്നറിയപ്പെടുന്നത്. ശ്രീമദ് ഭാഗവതം വിഷ്ണു ഭഗവാന്റെ ദശാവതാര കഥ പറയുകയാണ്. ദേവീ ഭാഗവതം ദേവിയുടെ ദശാവതാര കഥ പറയുകയാണ്. മൂന്നാമത്തെ ശിവപുരാണം നമ്മൾ വിളിക്കുന്ന ശിവഭാഗവതം, പരമശിവന് അഷ്ടദശാവതാരങ്ങൾ, പതിനെട്ട് അവതാരങ്ങളാണ്. ആ അവതാരങ്ങളുടെ കഥ പറയുന്ന ശിവഭാഗവതം. ഈ മൂന്ന് ഗ്രന്ഥങ്ങളാണ് ഭാഗവതം എന്നറിയപ്പെടുന്നത്. ഭാഗവതം ഒരു പുരാണമാണ്. എന്താണ് ഈ പുരാണം? പുരാണം വളരെ കൃത്യമായി വേദവ്യാസൻ നമുക്ക് നിർവഹിച്ചു തന്നിട്ടുണ്ട്. സർഗഞ്ച പ്രതിസർഗഞ്ച വംശോ മന്വന്തരാണി വംശാനുചരിതം ചൈവ പുരാണോ പഞ്ചലക്ഷണം. ആദ്യമായി സർഗഞ്ച, ഈശ്വരൻ എന്തൊക്കെയാണ് ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത്? ഈശ്വരൻ ഹിമാലയപർവ്വതം ഉണ്ടാക്കി, പസഫിക് സമുദ്രം ഉണ്ടാക്കി, സുന്ദരമായ കേരളം ഉണ്ടാക്കി. ഇങ്ങനെ ഈശ്വരൻ സൃഷ്ടിച്ച എന്തെല്ലാമാണ്. പ്രതിസർഗഞ്ച, അത് കഴിഞ്ഞ് മനുഷ്യനും മറ്റ് പ്രകൃതിയും സൃഷ്ടിച്ച വസ്തുക്കൾ എന്തൊക്കെയാണ്? അവർ ഹസ്തിനപുരം ഉണ്ടാക്കി, ഇന്ദ്രപ്രസ്ഥം ഉണ്ടാക്കി, ഒരുപാട് കൺസ്ട്രക്ഷൻ ചെയ്തു. അപ്പൊ സർഗഞ്ചായും പ്രതിസർഗഞ്ചായും ഒരുമിച്ച് ചേർന്നാൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മനസ്സിലാവണമെങ്കിൽ കോസ്മോഗണി എന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. രണ്ടാമതായി വംശോ. പുരാണത്തിൽ ആരുടെ പേര് പറഞ്ഞാലും വംശാവലി ഉടനെ വരും. ശ്രീരാമേന്ദ്രൻ ഭഗവാന്റെ പേര് പറഞ്ഞാൽ ഉടനെ വംശാവലി വരും. മനുവിൻ്റെ വംശപരമ്പരയിൽപ്പെട്ട, ഇക്ഷ്വാകുവിൻ്റെ വംശപരമ്പരയിൽപ്പെട്ട, സത്യ ചക്രവർത്തിയായിരുന്ന ഹരിചന്ദ്രൻ്റെ വംശപരമ്പരയിൽപ്പെട്ട, ഗംഗാനദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ഭാഗീരഥൻ്റെ വംശപരമ്പരയിൽപ്പെട്ട, ആദ്യമായി റോക്കറ്റ് ഉണ്ടാക്കി ശൂന്യാകാശത്ത് പോയി സാറ്റലൈറ്റ് ഉണ്ടാക്കിയിരുന്ന ത്രിശങ്കുവിൻ്റെ വംശപരമ്പരയിൽപ്പെട്ട, ദിലീപിൻ്റെ വംശപരമ്പരയിൽപ്പെട്ട, രഘുവിൻ്റെ വംശപരമ്പരയിൽപ്പെട്ട ദശരഥൻ്റെ മകൻ ശ്രീരാമൻ. ഒറ്റയടിക്ക് നാൽപ്പത്തിരണ്ട് തലമുറ ഇഞ്ഞ് വരും. അതാണ് വംശോ എന്ന് പറയുന്നത്. കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മനസ്സിലാവണമെങ്കിൽ ക്രോണോളജി എന്ന് പറയും. ക്രോണോളജിയാണ് അതിൻ്റെ അടുത്ത ഭാഗം. മൂന്നാമത്തെ മന്വന്തരാണി. ഭൂമിയിൽ പതിനാല് മന്വന്തരങ്ങളുണ്ടെന്നാണ് ഹിന്ദു എൻസൈക്ലോപീഡിയ പറയുന്നത്. പക്ഷെ ബംഗാളിലിറങ്ങിയ ഒരു ഭാഗവതത്തിൽ എഴുപത്തൊന്ന് ചതുർയുഗങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ എൻസൈക്ലോപീഡിയ കണക്ക് അംഗീകരിക്കുന്നില്ല. പതിനാല് മന്വന്തരങ്ങളിൽ ഏഴാമത്തെ മന്വന്തരത്തിലാണ് നിങ്ങൾ ഞാൻ ജീവിക്കുന്നത്, വൈസ്വത മന്വന്തരം. വൈസ്വതം എന്ന സൂര്യഭഗവാൻ, സൂര്യഭഗവാന്റെ സോളാർ സിസ്റ്റത്തിൽ മനുഷ്യർ ജീവിക്കുന്ന കാലഘട്ടം. അത് ഓരോ യുഗത്തിനും നാല് കാലം, കൃതത്രേത ദ്വാപര കലി. അതിലെ കലിയുഗത്തിലാണ് നമ്മൾ ജനിച്ചത്. ഭൂമിയിൽ മനുഷ്യന് ജീവിക്കാൻ ഏറ്റവും പ്രയാസമുള്ള കാലമാണ് വൈശ്വത മന്വന്തരത്തിലെ കലിയുഗം. ഗതികേടിന് നിങ്ങൾ ഞാനും വന്ന് ജനിച്ചത് ആ സമയത്താണ്. ഈ മന്വന്തരം കഴിയുമ്പോൾ അടുത്ത മന്വന്തരം വേദവ്യാസൻ പറയുന്നു, റാസ അൽഗതി, തൃക്കേട്ട നക്ഷത്രത്തിന്റെ വ്യൂഹത്തിലാണ് ഇനി മനുഷ്യനുണ്ടാകാൻ പോകുന്നത്. സോളാർ സിസ്റ്റത്തിൽ ബിഡനും ബുഡിനും എല്ലാം കൂടെ ആറ്റം ബോംബിട്ട് തീരും. സോളാർ സിസ്റ്റത്തിൽ മനുഷ്യനുണ്ടാവില്ല. ഇനി അടുത്ത മനുഷ്യനുണ്ടാകാൻ പോകുന്നത് തൃക്കേട്ട നക്ഷത്രത്തിന്റെ വ്യൂഹത്തിലാണ്. ഇതാണ് മന്വന്തരാണി എന്ന് പറയുന്നത്. അത് കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മനസ്സിലാവണമെങ്കിൽ കോസ്മോളജി എന്ന് പറഞ്ഞെങ്കിലേ മനസ്സിലാകത്തുള്ളൂ. പിന്നെ വംശാനുചരിതം, ഒരു വംശം എങ്ങനെയാണ് രൂപാന്തരപ്പെട്ട് വേറൊരു വംശമായി മാറുന്നത്. ഋഗ്വേദത്തിലെ ദാസരാജ്ഞ യുദ്ധത്തിലെ നായകനായിരുന്നു സുദാസ്. സുദാസ് ഭരതകുലത്തിൽപ്പെട്ട ആളായിരുന്നു. അദ്ദേഹം ദാസരാജ്ഞത്തിൽ കൊല്ലപ്പെട്ട പൂരുവിൻ്റെ മകളെ വിവാഹം കഴിച്ചു. അങ്ങനെ ഭരതകുലവും പൂരുകുലവും കൂടെ യോജിച്ചപ്പം അത് കുരുവംശമായി മാറി. ആ കുരുവംശത്തിലാണ് പാണ്ഡവന്മാരും കൗരവന്മാരും ഉണ്ടായത്. കൗരവന്മാരെല്ലാം മരിച്ചു കഴിഞ്ഞിട്ട് പാണ്ഡു വിവാഹം കഴിച്ച കുന്തി വിവാഹം കഴിക്കുമ്പോൾ അത് കുരു യദു രാജവംശമായി. പിന്നെ അത് കുരു യദു പാഞ്ചാല രാജവംശമായി. പക്ഷെ പാഞ്ചാലിയുടെ മക്കളെല്ലാം മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ സന്തതി പരമ്പര വരുന്നത് വിരാട രാജകുമാരിയായ ഉത്തരയുടെ ഗർഭത്തിലുണ്ടായ കുട്ടിയിൽ നിന്നാണ്. അതുകൊണ്ടത് കുരു യദു പാഞ്ചാല വിരാട രാജവംശമായി മാറി. ഈ ടേണിങ് ഓഫ് ഫാമിലി, അതാണ് അഞ്ചാം ഭാഗം. കോളേജ് പഠിക്കുന്ന കുട്ടികൾക്ക് മനസ്സിലാവണമെങ്കിൽ ജീനിയോളജി എന്ന് പറഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ എന്താണ് പുരാണം എന്ന് പറയുന്നത്? പുരാണം cosmology, chronology, cosmology, cosmogony, chronology, cosmology and genealogy, ഈ നാലെണ്ണം ചേരുന്നതാണ് പുരാണം എന്ന് പറയുന്നത്.